വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് ആദ്യം തന്നെ കടക്കുന്നു. A D G P M R Ajith കുമാറിനെതിരായ അന്വേഷണ റിപ്പോർട്ട് സംസ്ഥാന പോലീസ് മേധാവി കൈമാറി. ആഭ്യന്തര സെക്രട്ടറിക്കാണ് റിപ്പോർട്ട് കൈമാറിയത്. നാളെ മുഖ്യമന്ത്രി റിപ്പോർട്ട് കാണും. ഉച്ചയോടുകൂടി നടപടി ഉണ്ടാകുമെന്നാണ് സൂചന. പി വി വിനോദ് ചേരുന്നു വിശദാംശങ്ങളുമായി. വിനോദ്, ഏറ്റവും പ്രധാനമായി പി വി അൻവറിന്റെ പരാതിയിലെ അന്വേഷണത്തിന് പുറമെ ആർ എസ് എസ് നേതാക്കളെ കണ്ടതിൽ എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ, അല്ലെങ്കിൽ റിപ്പോർട്ടിൽ അത് സംബന്ധിച്ച പരാമർശമുണ്ട് എന്നാണോ ലഭിക്കുന്ന സൂചന? എന്താണ് ഏറ്റവും പുതിയ വിശദാംശങ്ങൾ കേസുമായി ബന്ധപ്പെട്ട്?
ഭവ്യ, ദിവസങ്ങളുടെ അനിശ്ചിതത്വത്തിനൊടുവിലാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറിയിരിക്കുന്നത്. ഡി ജി പിക്ക് ഒരു മാസത്തെ സമയം, അങ്ങനെയാണ് ഈ അന്വേഷണത്തിന് ആദ്യം മുഖ്യമന്ത്രി ഒരു സമയം അനുവദിച്ചത്. ഇപ്പോൾ ആ ദിവസം കഴിഞ്ഞ് ആ മാസം കഴിഞ്ഞ് ദിവസങ്ങൾ കൂടി പിന്നിടുകയാണ്. കഴിഞ്ഞ ദിവസവും ഇന്നും പോലീസ് ആസ്ഥാനത്ത് കൂടിയാലോചനകൾ നടന്നിരുന്നു. അന്വേഷണ സംഘത്തിന്റെ കൂടിയാലോചനകളാണ് നടന്നത്. കഴിഞ്ഞ ദിവസം എട്ട് മണിക്കൂറിലധികമാണ് ഈ ചർച്ചകൾ പുരോഗമിച്ചത്. ഇപ്പോൾ ഏതായിരുന്നാലും ആ റിപ്പോർട്ടിന്റെ അന്തിമ രൂപമായിരിക്കുന്നു. ഇതിൽ പ്രധാനമായും പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ, അക്കാര്യങ്ങൾ പരിശോധിക്കുന്നതിനാണ് ആദ്യം ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം രൂപീകരിച്ചത്. എന്നാൽ പിന്നീട് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നാണ് ആദ്യം ഒരു വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നത്. ആർ എസ് എസ് നേതാക്കളുമായി എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തിയെന്ന വിവരം. ഇത് പിന്നീട് അൻവർ ആരോപണമായി ഉന്നയിക്കുന്നു. അൻവർ മാത്രമല്ല, സി പി ഐയുടെ ഭാഗത്തു നിന്നും ഇത് അതിശക്തമായ ആരോപണത്തിനും വിമർശനത്തിനും എ ഡി ജി പിയുടെ നടപടി വിമർശിക്കപ്പെടുകയും ചെയ്യുന്നു. തൃശൂർ പൂരം അലങ്കോലമാക്കിയതുമായി ബന്ധപ്പെട്ട് ഇത്തരം ചർച്ചകൾക്കും അതുവഴിയുള്ള ഗൂഢാലോചനയ്ക്കും പങ്കുണ്ട് എന്ന വാദം ശക്തമാവുകയും ചെയ്യുന്നു. തുടർന്നാണ് ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഇക്കാര്യം കൂടി പരിശോധിക്കാൻ തീരുമാനിച്ചത്. നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം, അൻവർ ഉന്നയിച്ച കാര്യങ്ങൾ പരിശോധിച്ചതിനൊപ്പം തന്നെ ഈ ആർ എസ് എസ് നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ച, അതിന്റെ നിയമപരമായ വശങ്ങൾ കൂടി റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. നേരത്തെ തന്നെ ചില കാര്യങ്ങൾ വന്നത് ഡി ജി പിക്ക് അതൃപ്തി ഉണ്ടായിരുന്നു എന്നാണ്. ഈ തരത്തിൽ കൂടിക്കാഴ്ച നടത്തിയതിൽ ഡി ജി പി രണ്ട് തവണ മൊഴിയെടുത്തപ്പോഴും എ ഡി ജി പിയോട് ഇക്കാര്യങ്ങൾ ആരാഞ്ഞിരുന്നു. വ്യക്തിപരമായ സന്ദർശനമെന്നാണ് എ ഡി ജി പി വ്യക്തമാക്കിയത്. പക്ഷേ സർവീസ് ചട്ടങ്ങളുടെ ലംഘനമാണ്. അങ്ങനെ ഒരു ജനപ്രതിനിധിയോ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ആളെയോ കാണുന്നത് പോലെ അല്ല സംഘടനയിലുള്ള ആളുകളെ കാണുന്നത്. ആ തരത്തിൽ ആർ എസ് എസിന്റെ നേതാക്കളെ തുടരെ തുടരെ എ ഡി ജി പി സ്വകാര്യ വാഹനത്തിലെത്തി കാണുകയും അത് രഹസ്യമാക്കി വെക്കുകയും ചെയ്തു. സ്പെഷ്യൽ ബ്രാഞ്ച് പോലും ആദ്യഘട്ടത്തിൽ അത് മനസ്സിലാക്കിയിരുന്നില്ല എന്നാണ് ആ വിവരങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതായിരുന്നാലും ഇതിലെല്ലാം തന്നെ ഡി ജി പിക്കും അതൃപ്തി ഉണ്ടായിരുന്നു. നാളെ ഏതായിരുന്നാലും മുഖ്യമന്ത്രിയുടെ കൈകളിലേക്ക് ഈ റിപ്പോർട്ട് എത്തും. മറ്റന്നാൾ നിയമസഭ വീണ്ടും ചേരുകയാണ്. വലിയ ബഹളത്തിനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ നാളെ വൈകിട്ടോടുകൂടി മുഖ്യമന്ത്രിയുടെ ഒരു തീരുമാനമുണ്ടാകും. അത് ലോ ആൻഡ് ഓർഡർ
വിനോദ്, അവിടെയാണ് ഏറ്റവും പ്രധാനമായി ഇപ്പോൾ ഇതാ നിയമസഭ വീണ്ടും ചേരാൻ പോകുന്നു. നാളെ ഉച്ചയോടുകൂടി മുഖ്യമന്ത്രി ഈ റിപ്പോർട്ട് കാണുകയാണെങ്കിൽ എന്ത് നടപടിയെടുക്കും മുഖ്യമന്ത്രി എന്നതാണ് ഏറ്റവും പ്രധാനം. കാരണം കഴിഞ്ഞ ഒരു മാസത്തോളമായി മുഖ്യമന്ത്രി ഇങ്ങനെ ചേർത്ത് പിടിച്ചു പോകുന്ന, സംരക്ഷിച്ചു പോകുന്ന നിലപാടായിരുന്നു എ ഡി ജി പിയുടെ കാര്യത്തിൽ സ്വീകരിച്ചത്. ഏറ്റവും പ്രധാനമായി ഇനി മുഖ്യമന്ത്രി എന്ത് തീരുമാനമെടുക്കും, എന്ത് നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ കേരളം കാത്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനം സി പി ഐ ആവശ്യപ്പെടുന്നത് അതാണ്. സി എമ്മിന്റെ കയ്യിൽ റിപ്പോർട്ട് കിട്ടിയാൽ എന്ത് നടപടിയെടുക്കും, അതിനുശേഷം ബാക്കി തീരുമാനം എന്ന നിലയിലേക്ക് സി പി ഐ പോകുമ്പോൾ ഒരു നിർണായകമായ തീരുമാനം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണം, അല്ലേ?
സി പി ഐയുടെ നിലപാട് കണിശമാണ്, കൃത്യമാണ്. കാരണം എ ഡി ജി പിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ടുള്ള ഒരു അന്വേഷണം, അത് തന്നെയാണ് സി പി ഐ തുടക്കം മുതൽ പറയുന്നത്. അത് അവരുടെ ലേഖനങ്ങളിലാകട്ടെ അല്ലെങ്കിൽ പ്രതികരണങ്ങളിലാകട്ടെ എല്ലാ കാര്യങ്ങളിലും സി പി എം നേതൃത്വ സി പി ഐ നേതൃത്വം ഇക്കാര്യം തന്നെയാണ് ആവശ്യപ്പെട്ടത്. അവിടെയും അവസാനിക്കുന്നില്ല. N C P, R J D തുടങ്ങി ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളെല്ലാം തന്നെ A D G P R S S നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയെ നിശിതമായി വിമർശിക്കുന്നുണ്ട്. ഒരു ഇടത് സർക്കാർ ഭരിക്കുമ്പോൾ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന, ക്രമസമാധാനം എന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്തം കൈകാര്യം ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ പത്ത് ദിവസത്തെ ഇടവേളകളിൽ തൃശൂരും തിരുവനന്തപുരത്തുമായി പ്രധാനപ്പെട്ട ദേശീയ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആർ എസ് എസിന്റെ രണ്ട് നേതാക്കളെ കണ്ടു. അത് എന്തിന് എന്നത് കൃത്യമായി വിശദീകരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഘടകകക്ഷികൾ മുന്നോട്ട് വയ്ക്കുന്ന കാര്യം. അത് സ്വകാര്യ സന്ദർശനമാണെങ്കിൽ പോലും തെറ്റ് തന്നെയാണ്, സർവീസ് ചട്ടങ്ങളുടെ ലംഘനമാണെന്ന വിലയിരുത്തൽ പോലീസ് ആസ്ഥാനത്ത് നിന്നും ഉണ്ടാകുന്നു. ഏതായിരുന്നാലും ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ആദ്യം പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ, അതിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് നടന്ന കൊലപാതകം, തിരോധാനത്തിന് പേരിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ തിരോധാനം ആയി ബന്ധപ്പെട്ടുണ്ടായ കൊലപാതകം നടന്നിട്ടുണ്ട്, ആ സ്വർണം പിടികൂടുന്നത് പങ്കു പറ്റിയിട്ടുണ്ട്, മരം മുറിയുണ്ട്, നിരവധിയായ ആരോപണങ്ങൾ. ഈ ആരോപണങ്ങളെല്ലാം തന്നെ അന്വേഷിക്കുന്നതിനാണ് ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ നിയമിച്ചത്. തൊട്ട് പിന്നാലെയാണ് ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയെ സംബന്ധിച്ച് വിവാദം വരുന്നത്. തുടർന്ന് വന്ന ഇടതുമുന്നണി യോഗത്തിൽ അക്കാര്യം കൂടി ഈ അന്വേഷണ സംഘം പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി പറയുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. മുഖ്യമന്ത്രി എന്ത് നിലപാട് സ്വീകരിക്കും എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ റിപ്പോർട്ട് വരുന്നതിന് മുൻപ് രണ്ട് ദിവസം മുൻപാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ മറ്റൊരു ത്രിതല അന്വേഷണം പ്രഖ്യാപിച്ചത്. ഈ റിപ്പോർട്ടിന് കാത്തു നിൽക്കാതെ മുഖ്യമന്ത്രി മറ്റൊരു അന്വേഷണത്തിലേക്ക് പോയി. അതുകൊണ്ട് തന്നെ ചില അവ്യക്തതകൾ നിലനിൽക്കുന്നുമുണ്ട്. ഒരുപക്ഷെ ആ അന്വേഷണത്തിലേക്ക് കൂടി മുഖ്യമന്ത്രി വിരൽ ചൂണ്ടുമോ, അല്ലെങ്കിൽ ആ അന്വേഷണം കഴിയട്ടെ എന്നൊരു നിലപാട് സ്വീകരിക്കുമോ എന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും വ്യക്തതയില്ല. കാരണം ഡി ജി പി വീണ്ടും അന്വേഷിക്കണം എന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത് തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതിൽ ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച, ഇക്കാര്യങ്ങളൊക്കെ എ ഡി ജി പിക്ക് എന്തെല്ലാം പങ്ക്, അതിൽ ഗൂഢാലോചനയുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ഡി ജി പിയെ അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ശരി,
ഏതായിരുന്നാലും ഈ റിപ്പോർട്ടിലാണ് സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത്. ഏതായിരുന്നാലും റിപ്പോർട്ട് ഹോം സെക്രട്ടറിക്ക് ലഭിച്ചിരിക്കുന്നു. ഭവ്യ.
ആഭ്യന്തര സെക്രട്ടറിക്ക് നൽകിയ ആ റിപ്പോർട്ടിൽ എന്താണുള്ളത്? പ്രധാനമായും ആർ എസ് എസ് നേതാക്കളെ കണ്ടതിലുള്ള റിപ്പോർട്ടുണ്ടോ? മുഖ്യമന്ത്രി എന്ത് നടപടി സ്വീകരിക്കും? ഏറ്റവും പ്രധാനമായി അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുമോ? തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾക്ക് നാളെ ഉത്തരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വി വി വിനോദാണ് വിവരങ്ങൾ പങ്കുവച്ചത്.